അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാരണം വെച്ചാൽ പല വിദേശ മാധ്യമങ്ങളും അതുപോലെ കാര്യങ്ങൾക്ക് ബ്രീഫ് ചെയ്യുമല്ല, അങ്ങനത്തെ മാധ്യമങ്ങളെ കാണുന്ന വിദേശ മാധ്യമ പോകുന്ന സംഘം, അങ്ങനത്തെ ഒരു പദ്ധതി കൂടിയുണ്ടോ?
ഉണ്ട്. അതായത് വിദേശത്ത് പ്രധാനമായിട്ടും ഇപ്പോൾ അവിടെയുള്ള മന്ത്രിമാർ, പാർലമെന്റ് സംഘങ്ങൾ, ഇതൊരു പാർലമെന്റ് ഡെലിഗേഷൻ ആയതുകൊണ്ട് അവിടെയുള്ള പാർലമെന്റ് അംഗങ്ങളുമായിട്ട് കൂടിക്കാഴ്ച നടത്തും. അതുപോലെ അവിടെയുള്ള ബുദ്ധിജീവികൾ, അക്കാഡമിക് സമൂഹങ്ങൾ, മാധ്യമങ്ങളെയും ഇത് ഈ പരിഗണനയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇന്ത്യ സംബന്ധിച്ച, ഇന്ത്യയെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ഇൻഡോ പാകിസ്ഥാൻ തർക്കത്തെക്കുറിച്ചുള്ള, അതല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ തീവ്രവാദത്തിന്റെ നിജസ്ഥിതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ മറ്റ് രാജ്യങ്ങൾക്ക് പ്രദാനം ചെയ്യുക. പ്രദാനം ചെയ്യുമ്പോൾ ആ രാജ്യത്തെ ഗവൺമെന്റിന് മാത്രമല്ല, ആ രാജ്യത്തെ എല്ലാ തലങ്ങളിലുള്ള ആൾക്കാർക്കും പ്രദാനം ചെയ്യുക എന്നുള്ളത് വളരെ അനിവാര്യമായ കാര്യമാണെന്ന് ചിന്തിക്കുന്നുണ്ട്.
എന്നാണ് പോകുന്നത് താങ്കളുടെ സംഘം?
ഞങ്ങളുടെ സംഘം നാളെ രാവിലെ 11 മണിക്ക് ഇവിടുന്ന് ഡൽഹിയിൽ നിന്ന് പുറപ്പെടുകയാണ്.
എത്ര ദിവസമുണ്ട്?
11 ദിവസത്തെ യാത്രയാണ്. ജൂൺ 3-ാം തീയതി തിരിച്ചു വരുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആദ്യം പോകുന്നത് ജപ്പാനിലാണ്, അത് കഴിഞ്ഞ് ദക്ഷിണ കൊറിയയിലേക്ക് വരും.
ആദ്യ സംഘം നിങ്ങളായിരിക്കും.
ആദ്യ സംഘം ഞങ്ങളുടെയാണെന്ന് തോന്നുന്നു. അതെ, ആ സംഘത്തിൽ ഇപ്പോൾ ഒരാളെ പിൻവലിച്ചിട്ട് ഒരാൾ വന്നിട്ടുണ്ട്.
അതിന് പിന്നെ പകരം
യൂസഫ് പത്താൻ പിൻവലിക്കപ്പെട്ട് തൃണമൂൽ
അഭിഷേക് ബാനർജി
അഭിഷേക് കൂടും.
കോൺഗ്രസ് നേതാവ്, അദ്ദേഹം ഇന്നത്തെ ബ്രീഫിംഗിലുണ്ടായിരുന്നു, ഫോറിൻ സെക്രട്ടറി ബ്രീഫിംഗ്.
അത് അംഗീകരിച്ചല്ലേ? കേന്ദ്രം അംഗീകരിച്ചു.
അതിനെ അംഗീകരിച്ച് ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ട് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അദ്ദേഹം കൂടി ഉണ്ടാവുന്നു. അദ്ദേഹം ഇന്നത്തെ ഫോറിൻ സെക്രട്ടറിയുടെ ബ്രീഫിംഗിൽ അദ്ദേഹം കൃത്യമായി സമയമാണ്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൽ ചെറിയൊരു ഒരു വേറെ തരത്തിലുള്ള നയതന്ത്രം കൂടി ചെയ്തിട്ടുണ്ട് ഈ ആളുകളെ സെലക്ട് ചെയ്തതിലൊക്കെ അല്ലേ?
അല്ല, അത്
പാർട്ടികളോട് ചോദിച്ചൊരു നേരെ വാ നേരെ പോ നിലപാടായിരുന്നില്ലല്ലോ.
അല്ല, ഞങ്ങളെപ്പോഴും പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്. അതായത് ഈ ഒരു നിലപാടിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുമ്പോൾ പോലും വിവിധ രാഷ്ട്രീയ പാർട്ടികളെ കുറേം കൂടി സൂക്ഷ്മതയോടുകൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഈ സംഘങ്ങളെ തീരുമാനിക്കായിരുന്നു. അഥവാ ഈ സംഘം സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെന്റിനൊരു ധാരണയുണ്ടായിരുന്നുവെങ്കിൽ, ഈ അംഗങ്ങളൊക്കെ വരണം എന്നൊരു ധാരണയുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ വിളിച്ചിട്ട് ഈ അംഗങ്ങളൊക്കെ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് പറയാമായിരുന്നു. അപ്പൊ കുറേം കൂടി ഒരു ഏകോപനം നടത്തിയിട്ട് ഒരു സഹകരണ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ പാർട്ടികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാകാമായിരുന്നുള്ളതാണ്. ഒരു വിവാദം അനാവശ്യമായി സൃഷ്ടിക്കേണ്ടിയിരുന്നില്ല എന്നുള്ള ഒരു തോന്നലാണ് ഞങ്ങൾക്കുള്ളത്.